പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ. വചനപ്പുലരിയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ നാം കേൾക്കുന്ന തിരുവചനം സഭാപ്രസംഗന്റെ പുസ്തകം ഏഴാം അധ്യായം ഇരുപത്തി ഒൻപതാമത്തെ വചനമാണ്. അവിടെ ഇങ്ങനെ പറയുന്നു: ദൈവം മനുഷ്യനെ സരളഹൃദയനായി സൃഷ്ടിച്ചു, എന്നാൽ അവൻ്റെ സങ്കീർണ പ്രശ്നങ്ങൾ അവൻ്റെ തന്നെ സൃഷ്ടിയാണ്. ഓർക്കണം പ്രിയപ്പെട്ടവരെ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ സങ്കീർണങ്ങളായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് സൃഷ്ടിക്കുന്നത് ദൈവമല്ല, നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് ദൈവത്തെ പഴിക്കാതെ ജീവിക്കുന്ന ഒരു മകനായി, ഒരു മകളായി മാറി നമ്മെ തന്നെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നൊരു ദൈവകൃപ നമ്മുടെ ആന്തരിക മനുഷ്യനിലുണ്ടാകട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിന് കൃപ നൽകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.